അടിപൊളി ഒരു കാഴ്ച കാണിച്ചു.
നല്ല പോലെ മഴ പെയ്ത് കഴിഞ്ഞാലേ മഴക്കാലത്ത് നദിയിലും പറമ്പിലും പാടത്തും തോട്ടിലൊക്കെ ഇതേപോലെ മീനുകൾ കയറും.
രാവിലെ തന്നെ ഊത്ത കയറുന്ന വഴിയെ കാണിച്ചത് കേട്ടോ. നമ്മൾ നടക്കണ വഴിയാട്ടോ ഇത്.
അവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ടാണ്. നദിയിൽ മുട്ടയിട്ടാൽ അത് നല്ല ഒലിവ് മൂലം ആ മുട്ടകളെല്ലാം ഒലിച്ചു പോകും.
ഇത്
അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടും.
ഇത്
പറമ്പിലും തോട്ടിലും പാടത്തൊക്കെ ആകുമ്പോൾ ഈ വെള്ളം കുറവുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് പുല്ലുകളുള്ള സ്ഥലം, തീരെ ഒലിവില്ലാത്ത സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
മൊത്തം മീനാണ്. ഒന്ന് കറക്റ്റ് ഇത് മൊത്തം ഇത് കയറി കയറി പോകുന്നുണ്ട്.
നല്ല തെളിവെള്ളമായിരിക്കും. അവിടെ ഒരു മുട്ടയിടും. അത് ഈ പുല്ലിനോടും കാടിനോടും ചേർന്നിട്ടാണ് ഇടുക.
ഈ സൈഡിലൂടെ നിറച്ച് മീനാണ്. പെറുക്കി പെറുക്കിയാണ്
അതെന്തിനാന്ന് ചോദിച്ചാൽ അവർക്ക് അവിടെ കാവലിരിക്കാൻ പറ്റും.
ഊത്ത കയറുന്ന കേട്ടാ. ഇത് കരക്കുന്ന കിടക്കുന്നു,
കുഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് അവർ വീണ്ടും നദിയിലേക്ക് പോവുക.
കരക്ക് കിടക്കുക കേട്ടോ മീൻ കേട്ടോ.
അപ്പോഴേക്കും നദിയിലെ വെള്ളം വലിഞ്ഞിട്ടുണ്ടാവും.
കരക്ക് ചാടി കിടക്കാണ്ട.
അങ്ങനെ കയറുന്നതിനാണ് ഊത്ത കയറുക എന്ന് പറയുക.
വെള്ളത്തിലോട്ട് പോകും. ഇവിടെ കിടന്നാ പൊക്കോ പൊക്കോ പൊക്കോ.
പുതുക്കിന് മീൻ കയറുക എന്നൊക്കെ പറയും. ഈ മീനെ പിടിക്കുന്നത് ശരിക്കും തെറ്റായ കാര്യങ്ങളാട്ടോ.
കരക്ക്
ആറു മാസം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയാണ്. അത് എന്താന്ന് ചോദിച്ചാൽ ഈ മീനുകൾ പ്രജനനം നടത്തുന്ന സമയം, അതായത് മീനുകൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിയുന്ന സമയമാണ് ഈ പുതുക്ക് എന്ന് വെച്ചാൽ ഈ ഊത്ത കയറുന്ന സമയം.
പുല്ലനെ പിടിക്കല്ലേ. പൊക്കോ പൊക്കോ പൊക്കോ. പറഞ്ഞു വിട്ടിട്ട് അവൻ കരക്ക് വെച്ച് കിടക്കുന്നത്.
നമ്മൾ ഈ പിടിക്കുന്ന മീനിന്റെ വയറ് കീറുമ്പോൾ എല്ലാത്തിലും മുട്ട ഇഷ്ടം പോലെ ഉണ്ടാവും. മീനെക്കാട്ടിലും കൂടുതലും മുട്ടയാവും. അപ്പൊ നമ്മൾ ഒരു മീനെ പിടിക്കുമ്പം അതിന്റെ വയറിലുള്ള ഒരായിരം മുട്ടകളാണ് നമ്മൾ കൊല്ലുന്നത്.
മീൻ കിടക്കുന്നു. പോകുന്നുണ്ടോ? ഒയ്യോ, ചാകര കയറി പോയോ.
മുട്ട വിരിഞ്ഞുണ്ടാവുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ നശിപ്പിച്ച് കളയാണ്.
കിടക്കണ മൊത്തം മീനാട്ടോ. പുല്ലാണ് അതിന്റെ ഇടയ്ക്ക് ഓരോരോ വാള കയറി ഭ്രാന്ത് പിടിച്ചു കിടക്കുന്നത്.
വല വെച്ചൊക്കെ മീൻ പിടിക്കുമ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ ചത്തുപോകും കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യാറുണ്ട്.
ഇത് കിടക്കും, കൈ കൊണ്ട് പിടിച്ചു. അയ്യോ, കാലട്ടൊക്കെ പിടിച്ചിട്ട്
അപ്പോൾ നമുക്ക് പുഴമീനൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷെ നമ്മൾ ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട് പിടിക്കാൻ ശ്രമിക്കുക.
ഇത് തിരിച്ച് തിരിച്ചു വരും, തിരിച്ചു വരും, തിരിച്ചു വരും.
അപ്പം അവരുടെ ആ വംശം നിലനിന്നു പോകും.
മൊത്തം മീനാട്ടോ.
നമ്മൾ കേരളത്തിൽ ഇന്ന് മീനുകളൊക്കെ വളരെ കുറവാണ്. നമ്മളെ
ഇത് കിടക്കുന്നു ചുമ്മാ നിരന്ന് കിടക്കും കേട്ടോ.
ഈ കാലം തെറ്റിയുള്ള മഴകളും വെള്ളപ്പൊക്കവും അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ നാട്ടിലെ മീനുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
കരക്കോട്ടൊക്കെ കയറി കയറി എന്റെ പൊന്നെ, ഇത് നിറച്ച് ഈ പറമ്പ് നിറച്ച് മീനാട്ടോ. ഇത്
അപ്പം ഇനി വരുന്ന കാലങ്ങളിലും ഈ കാലങ്ങളിലും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
കാലുകൊണ്ട് തട്ടി വിടാം.
അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കണം.
കണ്ടോ, ഒരാൾ വന്നത്. ഇത് അടുത്ത ആൾ കിടക്കണം.
അവരുടെ നമ്മുടെ സമ്പത്താണ്.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ.
അത് നമ്മൾ കാത്തു സൂക്ഷിക്കുകയും വേണം.
മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഊത്ത കയറി പെരുകും കേട്ടത്. ഇതേ കാലിട്ട് മുട്ടിട്ടാ പോയി കേട്ടോ. നിറച്ച് മീനാ ഇവിടെ മൊത്തം മീനാണ്. എടുത്ത് കിടക്കണ്ട. പതിയെ ഇങ്ങനെ വന്നേ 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 വന്നേ. ഈ കൈ കൊണ്ട് തൊട്ടപ്പോൾ ഓടിക്കാൻ പുള്ളി. ഇതേ അടുത്ത് ഇച്ചിരി മുഴുത്ത കേട്ടോ. പതിയെ പൊങ്ങിക്കേ, പതിയെ പൊങ്ങിക്കേ. ഓടി ഓടി പോണു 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 കയറിപ്പോയി അങ്ങോട്ട്.